സുതാര്യവും ജനാധിപത്യപരവുമായ ആ നയമാണ് ഇന്നും ഭാരതീയ വിദ്യാഭ്യാസത്തിന്റെ അടിസ്ഥാന രേഖ. 1986-ൽ രാജീവ് ഗാന്ധി മനുഷ്യ വിഭവശേഷി വികസനത്തിനായി ഉപയോഗിക്കണമെന്ന ഉദ്ദേശത്തോടുകൂടി രണ്ടാം ദേശീയ വിദ്യാഭ്യാസ നയത്തിന് തുടക്കം കുറിച്ചു. ഹയർ സെക്കൻഡറി അധ്യാപക വിദ്യാഭ്യാസം തുടങ്ങി ഇന്ന് കാണുന്നതെല്ലാം ആ നയത്തിന്റെ സംഭാവനയാണ്. ഈ രണ്ട് വിദ്യാഭ്യാസ നയത്തിന്റെയും പ്രത്യേകത ചർച്ചകളെല്ലാം ജനാധിപത്യപരമായിരുന്നു എന്നതാണ്. 2020-ലെ വിദ്യാഭ്യാസ നയം പുറത്തു വന്നപ്പോൾ അതിന്റെ സ്വഭാവം രഹസ്യാത്മകവും ഏകാധിപത്യപരവുമായിരുന്നു. പുതിയ ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ പ്രത്യേകത പാർലമെന്റിൽ ബില്ല് ചർച്ചയ്ക്ക് എടുത്തിട്ടേയില്ല എന്നതാണ്. മാത്രമല്ല, ഒരു തരത്തിലുമുള്ള ചർച്ചകൾ രാജ്യത്ത് നടന്നിട്ടുമില്ല. വാജ്പേയി സർക്കാർ അധികാരത്തിലെത്തിയ അന്നു മുതൽ വിദ്യാഭ്യാസത്തിന്റെ കാവ്യവൽക്കരണം RSS സ്വപ്നം കണ്ടു തുടങ്ങിയതാണ്. പക്ഷെ അന്ന് സംസ്ഥാന സർക്കാരുകളുടെ ശക്തമായ എതിർപ്പ് കാരണം അത് നടക്കാതെ പോയി. എന്നാൽ